ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കേ കുറച്ച് പയർ വിത്ത് നട്ടാലോ? ഞാൻ കുറേ ദിവസമായി ആലോചിക്കുന്നു കുറച്ച് പയർ പയർ നടണം എന്നേ. പിന്നെ തടമെല്ലാം എടുത്തിട്ടിട്ടുണ്ട്, കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാണേ. നമുക്ക് ചകിരി ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വിത്ത് നട്ട് വെക്കാം. അന്നപ്പോഴത്തേക്ക് മണ്ണൊക്കെ ട്രീറ്റായി വരുമ്പോഴത്തേക്കേ വിത്ത് നല്ല കിളുത്ത് ആവുമല്ലോ, ശരിയാവും, വൃത്തി കുഴിച്ച് വെക്കാൻ പരുവാകുമല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വിത്ത് നടാം. ഞാനിങ്ങനെ വട്ടയുടെ ഇലയാണേ, ഏത് വരെ നല്ല വലിപ്പമുള്ളൊരു ഇല എടുത്താൽ മതിയോ? വാഴയിലയോ പ്ലാവിൻ്റെ ഇലയോ ചിരട്ടയോ ഒക്കെ എടുത്താൽ മതി കേട്ടോ. ഇതാവുമ്പം ചിരട്ടയും മാറ്റണ്ട, ചിരട്ടയാകുമ്പം മാറ്റാൻ നിൽക്കണ്ടേ. അപ്പം ഇത് ഇതിങ്ങനെ കൂട്ടുക, കൂട്ടിയിട്ട് ഇതിനകത്തിട്ട് നമുക്ക് മിക്സ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചകിരിച്ചോറ് ഇതിനകത്തോട്ട് ഇടാതെ. അപ്പം അത് പയർ വിത്ത് ഞാൻ സുഡോമോണസിനകത്ത് കുതിർത്ത് വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചേക്കുന്നതാണേ. രണ്ട് സൈസുണ്ട് ഇത്, ഒന്ന് പൊളിച്ച് കറി വെക്കുന്നതും മറ്റേത് വള്ളിപ്പയറുമാണേ. രണ്ടെണ്ണം വീതം നടാം. ഉണ്ടോ? എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു കമ്പെടുത്തിട്ടിങ്ങനെ ഹോളാക്കുക. ഇതിൻ്റെ തന്നെ കമ്പെടുത്തിട്ട് ഇതിൻ്റെ തന്നെ ഈ തണ്ടില്ലേ, ഇതിനകത്തോട്ട് കുത്തിങ്ങ് വെച്ചാൽ മതി. കണ്ടോ? അപ്പം നമുക്ക് പ്രകൃതിക്ക് അനുയോജ്യമായ ഗ്രോ ഗ്രോ ബാഗല്ല, കവറൊന്നും വേണ്ടല്ലോ, അതിന് പ്ലാസ്റ്റിക്കിൻ്റെ കവറൊന്നും ഇല്ലാതെ നമുക്കിതിന് വിത്ത് നടാൻ പറ്റും. ഇതേപടി അങ്ങ് വെച്ചാൽ മതി തടത്തിലോട്ട്. പിന്നെ മണ്ണ് മാറ്റിയിട്ട് ഇതേപടി അങ്ങ് ഇല അങ്ങ് അലുത്ത് പൊക്കോളുമല്ലോ, ദ്രവിച്ച് പൊക്കോളും. അപ്പം വിത്തിന് കേടും വരികയില്ല, തൈക്ക് കേടും വരികയില്ല, അതിൻ്റെ വേരൊന്നും പൊട്ടാതെ നമുക്ക് വെക്കാൻ പറ്റുവേ. നമുക്കിവിടെ ഒരു പാത്രത്തിലോട്ട് വെക്കാം. നമുക്ക് അടുത്ത ഇലയും കൂടി അങ്ങനെ എടുക്കാം എടുക്കാം. ഇതിങ്ങനെ ഇതിങ്ങനെ മടക്കുക, ഉണ്ടോ? മണ്ണ് നിറയ്ക്കുക.
എത്ര വേ വിത്ത് വേണമെങ്കിലും നടാം, പിന്നെ രണ്ടെണ്ണമായിരിക്കും നല്ലത്. ഒരു കമ്പെടുത്ത് ഇവിടെ ഒരു ഹോളാക്കാം. അവിടെ ഇരുന്നോളൂ, അഴിഞ്ഞു പോകാതെ. കിളുത്ത് കഴിഞ്ഞാൽ നമുക്ക് തടത്തിലോട്ട് കൊണ്ടുവെക്കാം. എന്നിട്ട് ഞാൻ മുഴുവനാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം ഇനിയേ. ഇത് നമ്മുടെ ആ കുഞ്ഞു വിത്തുകളെല്ലാം പിന്നെ ഗ്രോ ബാഗ് തന്നെ, നമ്മുടെ ഇല ഗ്രോ ബാഗിനകത്ത് നിറച്ച് കഴിഞ്ഞു കേട്ടോ. എല്ലാം എടുത്ത് ഇനി കിളുത്ത് കഴിയുമ്പോൾ ഞാൻ എടുത്ത് കാണിക്കാവേ, ഫോട്ടോ എടുത്ത് കാണിക്കാം, വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. ഞാനൊന്നും കൂടി ആ ഇല കൂട്ടുന്നത് കാണിച്ചു തരാം, വൃത്തിക്ക് കാണിച്ചു തരാവേ. മുമ്പേ കാണിച്ചത് അത്ര വൃത്തിയായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാവേ. ഒന്നും കൂടെ ഞാൻ വൃത്തിക്ക് കാണിക്കാവേ. കാണുന്നുണ്ടോ? ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ നേരെ പകുതി മടക്കുക, ഇങ്ങനെ മടക്കുക, കണ്ടോ? ഇങ്ങനെ കൈ അകത്തോട്ടിട്ട് ഇങ്ങനെ പിടിക്കുക, ഹോളിടുക. ഈ തണ്ട്, അതിൻ്റെ തണ്ട്, അതിൻ്റെ തന്നെ ഇലയുടെ തണ്ടെടുക്കുക, ഇതിനകത്തോട്ട് കയറ്റുക. കണ്ടോ? ഇങ്ങനെ പിടിക്കുക, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇങ്ങനെ തിരിയലാത്ത കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയി. കുറച്ച് പോട്ടി മിക്സും കൂടെ അതിനകത്തിട്ട് ഇടുക. കണ്ടോ, നമ്മുടെ കുഞ്ഞു ഗ്രോ ബാഗ് റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇനി അതിനകത്ത് ഇതിനകത്ത് നമുക്ക് ചെറുതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒന്നര ഒന്നരാടൻ സ്പ്രേ ചെയ്ത് വെള്ളം കൊടുത്താൽ മതി. ചകിരിച്ചോറായതുകൊണ്ട് ഇതിനകത്ത് വെള്ളം കാണും. ഒരുപാട് വെള്ളം വേണ്ട, അതിൻ്റെ വിത്ത് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. ഒന്നര ഒന്നരാടൻ ഒന്നരാടൻ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അത് വെറുതെ ഇങ്ങനെ കയ്യിലിങ്ങനെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒത്തിരി ഒന്നും കുടിക്കണ്ട, ഒത്തിരി ഒഴിച്ച് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഓക്കെ.
അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ കൂട്ടണം. ഓക്കേ.